നമസ്കാരം. ചലച്ചിത്ര താരവും മുൻ ബി ജെ പി രാജ്യസഭാംഗവുമായിരുന്ന സുരേഷ് ഗോപിക്ക് ഇന്ന് നിർണായക ദിനം. കോഴിക്കോട് മാധ്യമപ്രവർത്തക ഷിദ ജഗത്തിനെ മാനസികമായും ശാരീരികമായും അപമാനിച്ചു അഥവാ സുരേഷ് ഗോപി ശാരീരികമായി പീഡിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഷിദ ജഗത്തിന്റെ മേൽ കൈവച്ചു എന്നുള്ള കുറ്റത്തിന് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സുരേഷ് ഗോപിക്കെതിരെ സ്ത്രീ പീഡനത്തിന് ഷിദ ജഗത്ത് ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് നടക്കാവ് പോലീസ് സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തി നവംബറിൽ അത് ചോദ്യം ചെയ്തതുമാണ്. എന്നാൽ ചോദ്യം ചെയ്യലിന് ശേഷം എഫ് I R സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ഗുരുതരമായ കുറ്റങ്ങൾ കൂടി വകുപ്പുകൾ കൂടി ചേർത്തുക എഴുതുകയുണ്ടായി. അതായത് I P C three fifty four അടക്കമുള്ള വകുപ്പുകളാണ് സുരേഷ് ഗോപിക്കെതിരെ ഈ എഫ് I ആറിൽ ചേർത്തിരിക്കുന്നത്. ഇത് ഗുരുതരമായ കുറ്റമാണ് എന്ന് തിരിച്ചറിഞ്ഞ സുരേഷ് ഗോപി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി സമീപിക്കുകയായിരുന്നു. താൻ ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം എടുക്കുന്നില്ല എന്ന് തന്നെയായിരുന്നു സുരേഷ് ഗോപി അക്കാലത്ത് പറഞ്ഞിരുന്നത്. സുരേഷ് ഗോപിയെ ഷിദ ജഗത്തിനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസ് ചുമത്തി കേരള പോലീസ് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ അറസ്റ്റ് സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുവാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് താൻ ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം എടുക്കുന്നില്ല എന്ന ധാരണയിൽ തന്നെയായിരുന്നു സുരേഷ് ഗോപി. ഇതിന് ബി ജെ പി നേതൃത്വത്തിന്റെ കൃത്യമായ പിന്തുണയും സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. എന്നാൽ I P C three fifty four A വകുപ്പ് ചേർത്തതോടുകൂടി സുരേഷ് ഗോപിയെ ഏത് നിമിഷം വേണമെങ്കിലും പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു നില കൈവന്നു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിന് രണ്ട് കാരണങ്ങളാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുള്ള വക്താക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, ഈ വരുന്ന പതിനേഴാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ്. രണ്ട്, ജനുവരി മൂന്നാം തീയതി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വരുമ്പോൾ തീർച്ചയായും സുരേഷ് ഗോപി നരേന്ദ്രമോദിക്കൊപ്പം ഉണ്ടാകണം എന്നുള്ളത് ബി ജെ പിയുടെയും സുരേഷ് ഗോപിയുടെയും താല്പര്യം തന്നെയായിരുന്നു. അതിന് ഏതെങ്കിലും വിധത്തിൽ വിഘാതം വരികയാണെങ്കിൽ തീർച്ചയായും സുരേഷ് ഗോപിയുടെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയസാധ്യതയെ തന്നെ ഒരുപക്ഷെ അത് മാറ്റിമറിച്ചേക്കാം എന്നുള്ളതിൽ തന്നെയാണ് സുരേഷ് ഗോപി എത്രയും വേഗം തനിക്ക് ജാമ്യം അനുവദിക്കണം എന്ന് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ജാമ്യ ഹർജി നൽകിയത്. ഈ ജാമ്യ ഹർജിയിൽ സർക്കാരിന്റെ മറുപടി അറിയുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിനോട് അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ജനുവരി എട്ടാം തീയതിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സുരേഷ് ഗോപിയുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. ഇന്ന് അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് നിർണായകം തന്നെയാണ്. നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്ന് നാരീശക്തി സംഗമം ഉദ്ഘാടനം ചെയ്തു മടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദിക്കൊപ്പം തൃശ്ശൂരിൽ നാരീശക്തി സംഗമ വേദിയിലും ബി ജെ പിയുടെ ഭാരവാഹി അല്ലാതിരുന്നിട്ട് പോലും സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന് പുറമെ മഹിളാ മോർച്ചയുടെ പ്രസിഡന്റായ നിവേദിതയ്ക്ക് പുറമെ റോഡ് ഷോ നടത്തിയ വണ്ടിയിൽ സുരേഷ് ഗോപി മാത്രമാണ് ഉണ്ടായത്. ഇതിൽ നിന്നും നരേന്ദ്രമോദി കൃത്യമായൊരു സന്ദേശമാണ് തൃശ്ശൂരിൽ ജനതയ്ക്ക് കൊടുത്തത്. എന്റെ പ്രതിനിധി തന്നെയാണ് സുരേഷ് ഗോപി, അതുകൊണ്ട് വരും കാല തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചയക്കണം എന്നുള്ളതിന്റെ സൂചന തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദേശം തന്നെയാണ് നരേന്ദ്രമോദി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ തനിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുപ്പിച്ചതിന്റെ പുറകിലുണ്ടായിരുന്ന സന്ദേശം. ഇത് തന്നെയാണ് ബി ജെ പി വൃത്തങ്ങളും മറ്റു രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയസാധ്യത മങ്ങലേൽപ്പിക്കുക അല്ലെങ്കിൽ ആ വിജയസാധ്യത തകിടം മറിക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഷിദ ജഗത്തിനെ ഉപയോഗിച്ചുകൊണ്ട് മീഡിയ വണ്ണിലെ ഷിദ ജഗത്ത് എന്ന മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിലൊരു കേസ് കെട്ടിച്ചമയ്ക്കുവാൻ വേണ്ടി സി പി എമ്മും സി പി എമ്മിന്റെ വക്താക്കളും ശ്രമിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. നേരത്തെയും ഇതിൽ വാർത്തകളുണ്ടായിരുന്നു, അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കോഴിക്കോട് മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ പത്തോ ഇരുപതോ മാധ്യമപ്രവർത്തകർക്ക് നടുവിൽ വെച്ച് പത്തോ ഇരുപതോ ക്യാമറ കണ്ണുകൾ നോക്കി നിൽക്കെ സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകയെ കടന്നു പിടിക്കാൻ വീണ്ടും സംസ്കാരശൂന്യനാണ് എന്നുള്ളത് കേരളത്തിലെ ചെറിയ കുട്ടികൾ പോലും വിശ്വസിക്കില്ല. സുരേഷ് ഗോപി ഷിദ ജഗത്ത് എന്ന മാധ്യമപ്രവർത്തകയുടെ തോളിൽ സഹോദര നിർവിശേഷത്തോടു കൂടി അല്ലെങ്കിൽ പിതൃ നിർവിശേഷത്തോടു കൂടി തന്നെയാണ് കൈവച്ച് സംസാരിച്ചത് എന്നാണ് അദ്ദേഹം പിന്നീട് വ്യക്തമാക്കിയത്. താൻ ഏതെങ്കിലും വിധത്തിൽ ആ കുട്ടിയുടെ തോളിൽ കൈവച്ചത് ആ കുട്ടിക്ക് ഒരു മനോവേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് അത് അപമാനമായി തോന്നിയിട്ടുണ്ടെങ്കിൽ താൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി തന്റെ എഫ് ബി പേജിൽ കുറിച്ചത്. ഷിദ ജഗത്തിനെയും ഷിദ ജഗത്തിന്റെ ഭർത്താവിനെയും സുരേഷ് ഗോപി ഫോണിൽ വിളിച്ച് മാപ്പ് പറയുവാൻ വേണ്ടി ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരാരും തന്നെ സുരേഷ് ഗോപിയുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. അതേ തുടർന്ന് തന്നെയാണ് സുരേഷ് ഗോപി എഫ് ബി പേജിൽ താൻ ചെയ്തത് ഏതെങ്കിലും തരത്തിൽ ആ കുട്ടിക്ക് മാനസിക വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയുടെ എഫ് ബി പേജിലെ ഈ ഖേദപ്രകടനം മാപ്പപേക്ഷയായി താൻ കണക്കിലെടുക്കുന്നില്ല. സുരേഷ് ഗോപി ഒരു കാരണവശാലും എന്നോടത്ത് ചെയ്തത് ശരിയായില്ല, എനിക്കത് മാനസികവും ശാരീരികവുമായി ബുദ്ധിമുട്ടുണ്ടാക്കി എന്നെ അപമാനിച്ചതിന് തുല്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷിദ ജഗത്ത് പിറ്റേ ദിവസം നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയായിരുന്നു. സുരേഷ് ഗോപി തോളിൽ കൈവയ്ക്കുന്ന അവസരങ്ങളിലെല്ലാം ഷിദ ജഗത്ത് വളരെ ചിരിച്ചുല്ലസിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ട എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു രാത്രി ഇരുണ്ട് വെളുത്തു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിലൊരു കേസ് കെട്ടിച്ചമയ്ക്കുവാൻ വേണ്ടി അടച്ചിട്ട മുറിക്കുള്ളിൽ ഷിദ ജഗത്തും സി പി എമ്മിന്റെ അണികളും ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു നാടകം നടത്തുകയായിരുന്നു എന്നാണ് ബി ജെ പിയുടെ ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രൻ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്.
ഒന്നുകൂടി ശോഭാ സുരേന്ദ്രൻ കടത്തി പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ചില ആളുകളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു കേസുണ്ടായിരിക്കുന്നത്. ഇവരെല്ലാവരും അടച്ചിട്ട മുറിക്കുള്ളിൽ ഷിദാ ജഗത്തുമായി ചർച്ച നടത്തുന്നു. പിറ്റേ ദിവസം നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സുരേഷ് ഗോപി തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഷിദാ ജഗത്ത് കേസ് കൊടുത്തത്. ഇത് തീർത്തും സുരേഷ് ഗോപിയോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന് വേണ്ടി ഷിദാ ജഗത്തിനെ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ് കരുവാക്കുകയായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നടിച്ചത്. എന്ത് തന്നെയായാലും സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയ സാധ്യത തടയുക, ഇത് തന്നെയാണ് സി പി എമ്മിന്റെ ഉദ്ദേശം. കഴിഞ്ഞ തവണ ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ രണ്ടാം സ്ഥാനത്തെത്തിയ എൽ ഡി എഫും സുരേഷ് ഗോപിയും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരം മാത്രമായിരുന്നു. അന്ന് അവിടെ വിജയിച്ചു കയറിയത് യു ഡി എഫിലെ പ്രതാപൻ തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം അന്നുണ്ടായിരുന്ന ആറ് ശതമാനം വോട്ടിനേക്കാൾ കൂടുതൽ ഇന്നിപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ വോട്ട് വർധനവാണ് ബി ജെ പിക്ക് അവിടെയുള്ളത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയോട് അടുക്കുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ, അതായത് ആറ് ശതമാനത്തിൽ നിന്നും ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം ഇരുപത്തിയെട്ടായി ഉയരുന്നു. ബി ജെ പിയുടെ എക്കാലവും മുഖം തിരിച്ചു നിന്നിരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ അഥവാ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയോട് അടുക്കുന്നു. ഇത്തരുണത്തിൽ സുരേഷ് ഗോപിയുടെ വിജയസാധ്യത ഏറെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവസാന നിമിഷം ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരായി ഒരു വോട്ടിന്റെ ഏകീകരണം നടക്കുന്നതായി കേരളത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഇക്കുറിയും നടക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയ ശതമാനം എത്ര തന്നെ ഫലവത്താകും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിൽ തോറ്റിട്ടും കഴിഞ്ഞ നാല് വർഷക്കാലമായി സുരേഷ് ഗോപി തൃശൂരിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്നുണ്ട്. തൃശൂരിലെ ചെറുതും വലുതുമായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സുരേഷ് ഗോപി സജീവ സാന്നിധ്യമായി തന്നെ തൃശൂരിൽ നിലകൊള്ളുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വോട്ട് നേടുവാനുള്ള ഒരു പ്രധാന കാര്യം തന്നെയായി രാഷ്ട്രീയ നിരീക്ഷകർ എടുത്ത് ഉയർത്തി കാണിക്കുന്നു. കരുവന്നൂർ കേസിൽ ഉൾപ്പെടെ തന്റേതായ നിലപാടുകളുമായി അവിടെ പണം നിക്ഷേപിച്ച പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ നിക്ഷേപകർക്ക് ഏത് വിധേനയും അവർക്ക് നഷ്ടമായ പണം തിരിച്ചു കൊടുക്കുവാൻ സർക്കാർ സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിന്റെ മുന്നിൽ നിന്ന് തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് വരെയുള്ള പത്തൊൻപത് കിലോമീറ്റർ ദൂരം പദയാത്ര നടത്തുകയുണ്ടായി. ഇതിൽ കരുവന്നൂരിലും തൃശൂരിലുമുള്ള ആബാലവൃദ്ധം ജനങ്ങൾ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി ഈ പദയാത്രയിൽ അദ്ദേഹത്തെ അനുഗമിക്കുകയുണ്ടായി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ സുരേഷ് ഗോപിക്കുള്ള ഒരു ജനസമ്മതി തന്നെയാണ് ബി ജെ പിക്ക് ഇക്കുറിയും സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ തന്നെ നിർത്തി മത്സരിപ്പിക്കുവാനുള്ള ധൈര്യം നൽകിയത്. ഇക്കുറി എന്തായാലും സുരേഷ് ഗോപിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ തൃശ്ശൂർ ഞാനിങ് എടുക്കുക എന്ന് പറഞ്ഞതുപോലെ സുരേഷ് ഗോപി ഇക്കുറി തൃശ്ശൂർ എടുക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ വിജയകാഹളം ഊതുവാൻ വേണ്ടി തന്നെയാണ്, പ്രചരണ കാഹളം ഊതുവാൻ വേണ്ടി തന്നെയാണ് ബഹുമാന്യനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ പറന്നിറങ്ങിയത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന വസ്തുത. നരേന്ദ്രമോദിക്ക് മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് അമിത്ഷാ തൃശ്ശൂരിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വടക്കുന്നാഥന്റെ മണ്ണിൽ അദ്ദേഹം അന്നവിടെ വലിയൊരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായിരുന്നു. അന്നും സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നിന്നും വിജയിക്കുന്നതിന്റെ പ്രസക്തിയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ തെരഞ്ഞെടുക്കേണ്ടത് തന്നെയാണ് എന്ന അർത്ഥത്തിലാണ് അന്ന് അമിത്ഷാ സംസാരിച്ചു മടങ്ങിയത്. എന്തായാലും ഇക്കുറി ഏത് വിധേനയും സുരേഷ് ഗോപി തൃശ്ശൂർ പിടിക്കും എന്ന് തന്നെയാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറിവ്. തൃശ്ശൂർ നിവാസികളിൽ ബഹുഭൂരിപക്ഷവും തൃശ്ശൂർ സുരേഷ് ഗോപിക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ ഏത് വിധേനയും സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഷിദാ ജഗത്ത് ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരെയെല്ലാം ഇറക്കി ഇങ്ങനെ കള്ളക്കേസുണ്ടാക്കി സുരേഷ് ഗോപിയെ ഏത് വിധേനയും പമ്പ കടത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തി അദ്ദേഹത്തിന്റെ വിജയസാധ്യത ഇല്ലാതാക്കുക, അതിനുവേണ്ടി തന്നെ സി പി എം വളരെ തന്ത്രപൂർവ്വം കാലേക്കൂട്ടി തന്നെ പ്രവർത്തിച്ചിരിക്കുന്നു. അതിന്റെ പരിണിത ഫലം തന്നെയാണ് ഹൈക്കോടതിയിൽ അദ്ദേഹത്തിനെതിരെയുള്ള ഈ പീഡനക്കേസ്. എന്തായാലും ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി സുരേഷ് ഗോപിക്ക് വളരെ നിർണായകം തന്നെയാണ്. സുരേഷ് ഗോപിക്ക് ജാമ്യം കിട്ടുമോ? ഷിദാ ജഗത്ത് എന്ന മാധ്യമ പ്രവർത്തകയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റത്തിന് അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജാമ്യം നൽകുമോ നിഷേധിക്കുമോ എന്നുള്ളതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നു. നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.